ഈ പറയുന്ന അതിൻ്റെ ഈ പറയുന്ന ഈ തലക്കുനി എന്ന് പറയുന്ന ഭാഗമുണ്ട്, ഈ മസ്തിഷ്കം എന്ന് പറയുന്ന ഭാഗം, അതിൻ്റെ തലക്കുനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
അതിങ്ങനെ ഉയർന്ന തലയെടുപ്പോടുകൂടി നിൽക്കുമ്പോൾ അത്രയും തലപ്പൊക്കമുള്ള ഒരു ആന കേരളത്തിൽ വേറെ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ആനയുടെ തുമ്പിക്കൈയുടെ നീളം, ഈ പരിചുംബിതമായി കിടക്കുന്ന തുമ്പിക്കൈ എന്ന് പറയാം, ഭൂമിയെ തൊട്ടു ചുംബിക്കുന്ന തുമ്പിക്കൈ ഉണ്ടാവണം എന്ന് പറയാറുണ്ട്. അതുപോലെ ഇതിൻ്റെ ആ തുമ്പിക്കൈയിലും നെറ്റി അതിൻ്റെ ആ ചെവിയിലുമൊക്കെ ഇങ്ങനെ വെള്ളപ്പാടുകൾ പടർന്നു കിടക്കുന്നുണ്ടാവും. അതിൻ്റെ ആ വെള്ളപ്പാടുകളുടെ സൗന്ദര്യം, അതിൻ്റെ അമരത്തിൻ്റെ സൗന്ദര്യം, കുംഭിയുടെ സൗന്ദര്യം എന്നൊക്കെ പറയുന്ന ആനയുടെ ലക്ഷണങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ആ ലക്ഷണമൊത്ത ആനകൾ അണിനിരക്കുന്ന അഴകൊത്ത കരിവീരന്മാർ അണിനിരക്കുമ്പോഴാണ് എഴുന്നള്ളത്ത് ഭംഗിയാവുന്നത്. ആ കരിവീരന്മാരുടെ എഴുന്നള്ളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്ന കുടമാറ്റം എന്ന് പറയുന്നത്.
എന്തായാലും എറണാകുളം ശിവകുമാർ ഒട്ടും മോശമൊന്നുമല്ല. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ നോക്കുമ്പോൾ അല്ലെങ്കിൽ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ എറണാകുളം ശിവകുമാർ തട്ട് അല്പം ഒന്ന് താഴുമെന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിലും പകരം വെക്കാനായി ഒന്നുമില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഒരാൾ പോകുമ്പോൾ വരും, പകരക്കാരെപ്പോഴും ഈ ഭൂമിയിൽ ഉണ്ടാവുമല്ലോ.
മറ്റൊരാള്
പക്ഷെ തൃശ്ശൂർ പൂരത്തിന് പകരം വെക്കാൻ മറ്റൊരു പൂരമില്ല.
അതേപോലെ തന്നെ മേളത്തിലുമുണ്ട്. മേളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ മേളപ്രമാണിയായിട്ടുള്ള പെരുവരം കുട്ടന്മാരാറാണ് മേളം, ഈ ഇലഞ്ഞിത്തറ മേളം നടത്തിയിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷമാണ് അനിയന്മാരാർ, കിഴക്കൂട്ട് അനിയന്മാരാർ മേളത്തിന്റെ പ്രമാണിത്വം വഹിക്കുന്നത്. അപ്പോൾ അതും ഒരു പകരം വെക്കലാണ്. അങ്ങനെ ഇതിങ്ങനെ തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു നൈരന്തര്യമില്ലെങ്കിൽ പിന്നെ ഇത് അവസാനിക്കുമല്ലോ. തൃശ്ശൂർ പൂരത്തിന് പകരമില്ല എന്നുള്ളൂ. തൃശ്ശൂർ പൂരത്തിൻ്റെ കാഴ്ചകളിൽ നമ്മൾ ഓരോന്നോരോന്നോരോന്നിങ്ങനെ പകരം ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇലഞ്ഞിത്തറ മേളത്തിനുള്ള പാണ്ഡിമേളത്തിൻ്റെ ഏറ്റവും സൗന്ദര്യമുള്ള പാണ്ഡിമേളത്തിൻ്റെ ശ്രവ്യ സൗന്ദര്യം മുഴുവൻ ആവാഹിച്ച ഇലഞ്ഞിത്തറ മേളം എന്ന് പറയുന്ന ആ സൗന്ദര്യത്തിലേക്ക് നമ്മൾ അല്പസമയത്തിനകം കടക്കും. ഈ തെക്ക് പടിഞ്ഞാറേ ഗോപുരത്തോട് ചേർന്ന് ശ്രീമൂലസ്ഥാനത്തോട് ചേർന്ന് ഇലഞ്ഞിത്തറയിൽ ക്ഷേത്രത്തിനകത്ത് നമ്മൾ ആവർത്തിച്ച് പറയുകയാണ്, പാണ്ഡിമേളം ക്ഷേത്രത്തിനകത്ത് കൊട്ടുന്ന പതിവില്ല യഥാർത്ഥത്തിൽ. അങ്ങനെ ക്ഷേത്രത്തിനകത്ത് കൊട്ടുന്ന പാണ്ഡിമേളത്തിൻ്റെ സൗന്ദര്യം കേൾക്കണമെങ്കിൽ അതിൽ വടക്കുന്നാഥൻ്റെ സന്നിധിയിൽ, പൂരം പൂത്തുലയുന്ന വടക്കുന്നാഥൻ്റെ സന്നിധിയിൽ വരണം, അവിടെ ഇലഞ്ഞിത്തറയിൽ വരണം. ആ ഇലഞ്ഞിത്തറയിൽ നിന്ന് നമ്മളിങ്ങനെ പാണ്ഡിമേളം ഇങ്ങനെ പതുക്കെ, നേരത്തെ അർജുൻ അതിൻ്റെ മനോഹരമായ വർണ്ണന പറഞ്ഞതാണ്, ആ ചെണ്ടക്കോലിങ്ങനെ ചെണ്ടപ്പുറത്ത് വെച്ച് അതിൻ്റെ താളം ഇങ്ങനെ കൊട്ടി, ഒന്ന് കൊട്ടി രണ്ട് കൊട്ടി അതിങ്ങനെ മേളം കൊഴുക്കണം അല്ലേ? ആ കൊഴുത്ത് അതിൻ്റെ അങ്ങേ അറ്റത്തെത്തുമ്പോൾ നമ്മളിങ്ങനെ പതുക്കെ നിലം വിടും.